ജോബ് ഒന്നും ഇല്ലാതെ വീട്ടിൽ ഇരുന്ന് ടൈം വേസ്റ്റ് ആകുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമുക്ക് ഈസി ആയിട്ടൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അതും കുർത്തീസിന്റെ. Ajmera Fashion നിന്ന് വെറും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്കൊരു സിംഗിൾ kurtis വെച്ചുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് Ajmera Fashion. അപ്പൊ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് ഒരു കുർത്തി ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസിലും ആൻഡ് ഏത് തരം വെറൈറ്റീസുമാണ് ആഡ് ചെയ്യുന്നതെന്ന് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പൊ പ്ലാൻ ചെയ്യുന്നവരുണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കും. ഹലോ എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ സ്വന്തം ബിസിനസ് ആഗ്രഹിക്കുന്ന, പക്ഷെ വീട്ടിൽ ഇരുന്ന് നമുക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാതെ വീട്ടിലെ ജോലി മാത്രം ചെയ്ത് ഇരിക്കുന്ന ചേച്ചിമാരോ അമ്മമാരോ ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ ആഗ്രഹമുള്ളവർക്കായിട്ട് Ajmera Fashion ഒരുക്കുന്ന വെറും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്കൊരു കുർത്തി ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. നമ്മുടെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും വേണ്ടത് ബേസ് ആണ്. അപ്പൊ നമുക്ക് ബേസിൽ ആഡ് ചെയ്യാൻ പറ്റിയ സിംഗിൾ കുർത്തീസിന്റെ വെറൈറ്റി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കുർത്തി സെക്ഷനിലാണ്. ഇവിടെ നമുക്ക് single kurti, two piece, three piece ഇത്രയും വെറൈറ്റീസ് ആണ്. സിംഗിൾ കുർത്തി സ്റ്റാർട്ട് ചെയ്യുന്നത് എഴുപത്തെട്ട് രൂപ മുതലും നമ്മുടെ ടു പീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ് രൂപ മുതലും ത്രീ പീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് മുന്നൂറ് രൂപ മുതലുമാണ്. അപ്പൊ ഇന്ന് നമ്മൾ ബേസ് ആണ് വന്നിട്ടുള്ളത്. ബേസ് സ്റ്റാർട്ടിംഗ് പ്രൈസിൽ വരുന്ന വെറൈറ്റി. ഇന്ന് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ഇരുന്നൂറ് തൊട്ട് അഞ്ഞൂറ് രൂപ ആ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസ് ആണ്. അപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. ക്രേപ്പ് ഫാബ്രിക്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റിൽ ക്രിയേറ്റ് ചെയ്തൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് നമുക്ക് ജീൻസ്, പ്ലാസോ, സ്കേർട്ട് അതിൻ്റെ ഒപ്പം സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ലോട്ടസിന്റെ ഒരു ഡിസൈൻ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സ്ലീവ് നമ്മൾ ഇതുപോലെ അംബ്രല്ല കട്ട് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് സൈസ് എൽ സൈസ് ആണ്. നമുക്ക് സൈസസും അവൈലബിൾ ആണ്. ഇപ്പോഴത്തെ വീനെക്ക് പാറ്റേൺ ആണ്, ട്രെൻഡിങ് കളക്ഷൻ ആണ്. ഇതിൽ നമുക്ക് കളർ പാറ്റേൺസും ആൻഡ് സൈസസും അവൈലബിൾ ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. നമ്മൾ ബാക്ക് സൈഡ് കണ്ടില്ലല്ലോ. ബാക്ക് സൈഡ് വരുന്നത് ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ ഒരു റിയാലിറ്റി തോന്നുന്ന രീതിയിലുള്ള പ്രിന്റ് ആണ് അല്ലെ. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. നമുക്ക് സൈഡിൽ വെക്കാം. ഇനി നമുക്ക് റയോൺ ഫാബ്രിക്കിൽ വരുന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നോക്കിയേ, ഇതും ഫ്രണ്ട് പോർഷൻ എംബ്രോയിഡറി വർക്കും ആൻഡ് ആ ഒരു ബൂട്ട വർക്ക് ടൈപ്പിലാണ് ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. ഇത് നമുക്ക് എൽ സൈസ് ആണ്. ഇതിൽ നമുക്ക് sizes small to four X L വരെ അവൈലബിൾ ആണ്. ഫാബ്രിക് വന്നിട്ട് റയോൺ ഫാബ്രിക് ആണ്. ആൻഡ് സെയിം കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന വേറൊരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. ഫ്ലോറൽ പ്രിന്റ് എന്ന് പറയുമ്പോഴത്തേന് നമുക്ക് എപ്പോഴും ഡിമാൻഡാണ് ഫ്ലോറൽ പ്രിന്റ് ടൈപ്സിന്.
നല്ലൊരു റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. ചെറിയൊരു ഝാലാർ വർക്ക് കൊടുത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ടൈപ്പ് നമുക്ക് ടു പീസിലും ത്രീ പീസിലും അവൈലബിൾ ആണ്. സെയിം കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹൈ നെക്ക് പാറ്റേണിൽ വരുന്ന ഒരു വെറൈറ്റി ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ബട്ടൺ ടൈപ്പ് പാറ്റേൺ വെച്ചിട്ടുണ്ട്. സൈഡിലൊരു embroidery work with sequins work ഉണ്ട്. ബോഡിയിൽ സിൽക്ക് സെൽഫ് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. ഇതിൽ നമുക്ക് സൈസസ്, ഇത് നമുക്ക് എൽ സൈസ് ആണ് കേട്ടോ. സൈസസും അവൈലബിൾ ആണ്. ആൻഡ് റയോൺ പാറ്റേണിൽ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റി ആണ്. ഇതിൽ നമ്മൾ embroidery work with soft sequins വർക്കിൽ വരുന്ന വെറൈറ്റി ആണ്. സെയിം സിൽക്ക് പാറ്റേണിൽ തന്നെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഫാൻസി കുർത്തിയാണ് കേട്ടോ. ഇതും round neck pattern, complete embroidery വർക്കിൽ കോൺട്രാസ്റ്റ് കളർ ഷെയ്ഡിലാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. ആൻഡ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള കളക്ഷൻസ് എല്ലാം തന്നെ നമുക്ക് ഇതുപോലെ സെറ്റ് വൈസ് വേണം, സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല. എടുക്കുമ്പോൾ ബൾക്കായിട്ട് വേണം. ഇപ്പൊ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ കസ്റ്റമേഴ്സിന് സൈസസ് അത്യാവശ്യമാണ്. അപ്പൊ നമ്മൾ സൈസ് ബേസിൽ ഏറ്റവും കുറഞ്ഞ തുകയ്ക്ക് നമുക്ക് പ്രോഡക്റ്റ് എടുത്ത് കസ്റ്റമറിലേക്ക് എത്തിക്കാം. അപ്പൊ അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ നിങ്ങൾ അജ്മേര ഫാഷൻ വിസിറ്റ് ചെയ്യുക. കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് ഹൈ പ്രോഫിറ്റ് കിട്ടുന്ന കളക്ഷൻസുമാണ്. അത് നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ബിസിനസ് എന്നും കൂടി കമന്റ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈൻ വീഡിയോ കോളിംഗ് ഫെസിലിറ്റി, അതുപോലെ തന്നെ വേൾഡ് വൈഡ് ഷിപ്പിംഗും അതോടുകൂടി നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പൊ ഇന്ന് നമ്മൾ കണ്ടിരിക്കുന്ന കളക്ഷൻസ് ആണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും അടിപൊളിയായിട്ടുള്ള കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.